Thanal agrofarm nursery, Cheruvanchery.
വി കുഞ്ഞികൃഷ്ണനുയർത്തിയ എല്ലാ ആരോപണങ്ങൾക്കും മറുപടി പറയുമെന്ന് സി പി എം കണ്ണൂർ ജില്ലാ secretary K K Ragesh. L D എഫിന്റെ വടക്കൻ മേഖലാ ജാഥ കഴിഞ്ഞതിന് ശേഷം മാധ്യമങ്ങളെ കാണും. കുഞ്ഞികൃഷ്ണന്റെ പുസ്തക പ്രകാശനം ചെയ്തതിന് ശേഷമാകും വിശദമായ മറുപടി പറയുകയെന്നും കെ കെ രാഗേഷ് കണ്ണൂരിൽ പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെടുത്തി രക്തസാക്ഷികളെ അപമാനിക്കുന്ന രീതിയിൽ പോസ്റ്ററുകളുണ്ടാക്കി യൂത്ത് കോൺഗ്രസ് പ്രകോപനം സൃഷ്ടിക്കുകയാണെന്ന് രാഗേഷ് പറഞ്ഞു. ഇത് തടയാൻ ജില്ലാ ഭരണകൂടവും പോലീസും ഇടപെടണം. രക്തസാക്ഷികൾ എന്നാൽ ഇടതുപക്ഷത്തിന് മറ്റെന്തിനേക്കാളും വലുതാണ്. രക്തസാക്ഷികളെ അപമാനിച്ചാൽ അത് പ്രകോപനത്തിനിടയാക്കുമെന്നും രാഗേഷ് പറഞ്ഞു.
അതിൽ രക്തസാക്ഷികളെ അപമാനിക്കുന്ന വിധത്തിൽ പോസ്റ്ററുകൾ പതിക്കുന്നത് പ്രകോപനം ഉണ്ടാക്കലാണ്. പ്രകോപനമുണ്ടാക്കി ആ പ്രകോപനത്തിന്റെ മറവിൽ പുതിയ വിവാദമുണ്ടാക്കുക എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഉദ്ദേശിക്കുന്നത്. ഞാൻ അവരോട് ആവശ്യപ്പെടുകയാണ്, അനാവശ്യമായ പ്രകോപനം ഉണ്ടാക്കരുത്. രക്തസാക്ഷികൾ എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം മറ്റെന്തിനേക്കാളും വലുതാണ്. ആ രക്തസാക്ഷികളെ അപമാനിക്കാൻ വേണ്ടി പുറപ്പെട്ടാൽ അത് പ്രകോപനം ഉണ്ടാക്കുന്ന ഒന്നായിരിക്കും. അതുകൊണ്ട് ജില്ലാ ഭരണകൂടത്തോടും പോലീസ് സംവിധാനത്തോടും കൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്, അനാവശ്യമായി പ്രകോപനമുണ്ടാക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസുകാർ ശ്രമിക്കുമ്പോൾ, കോൺഗ്രസും ശ്രമിക്കുമ്പോൾ ആ പ്രകോപനത്തിന് ഇടയാവുന്ന വിധത്തിലുള്ള എന്ത് സംഭവം ഉണ്ടായാലും ജില്ലാ ഭരണകൂടവും ജില്ലാ പോലീസ് സംവിധാനവും ഇടപെടണം.
മറ്റൊന്ന്, ജില്ലാ സെക്രട്ടറിയെ എതിർകക്ഷിയാക്കി വെച്ചിട്ടുള്ള ഒരു ഹർജി പോയിരുന്നു സുരക്ഷയെ ബന്ധപ്പെട്ട്, വി കുഞ്ഞികൃഷ്ണൻ.
അല്ല, അത് നമുക്ക് പിന്നെ എടുക്കാം. കാരണം എൽ ഡി എഫിന്റെ വിഷയമല്ലല്ലോ, സി പി എമ്മിന്റെ വിഷയമല്ലേ. ഇവിടെ ഞാനത് പറയുന്നത് ഉചിതമല്ല. എന്തായാലും ഇപ്പോ എത്രാം തീയതിയായി പുസ്തകം വരുന്നു പറഞ്ഞ്? നാലാം തീയതി. നാല് കഴിഞ്ഞ് അഞ്ചോടുകൂടി ജാഥ ഇവിടുന്ന് കഴിയല്ലോ. ജാഥ കഴിഞ്ഞ് ആറാം തീയതി നിങ്ങളെല്ലാ ചോദ്യത്തിനും മറുപടി പറയാൻ വേണ്ടി ഞാനിവിടെ ഉണ്ടാവും. നിങ്ങളെല്ലാ ചോ-, എല്ലാ ആ പുസ്തകം നന്നായി വായിച്ച് ആവശ്യമുള്ള ചോദ്യങ്ങളെല്ലാം തയ്യാറാക്കി റെഡിയാക്കി നിങ്ങൾ വന്നോളൂ. ഞാനിവിടെ ഉണ്ടാവും. നമുക്ക് പരസ്പരം കാണാം.
Gramika news, Kannur.
നിങ്ങളുടെ വീട് നിങ്ങളുടെ അഭിമാനം, ഒപ്പം ഞങ്ങളുടെയും. വീടും പരിസരവും പ്രകൃതിയുടെ വൈവിധ്യം കൊണ്ട് സമ്പന്നമാക്കാൻ Thanal agro farm and nursery, Cheruvanchery. Bonsai, ornamental, exotic, indoor, outdoor fruit പ്ലാന്റുകളുടെ വിപുലമായ ശേഖരം. ലാൻഡ്സ്കേപ്പിംഗ്, ഡിസൈനിങ് ആൻഡ് ഗാർഡനിംഗ് രംഗത്ത് വിദഗ്ധരുടെ സേവനം. ഇനി നിങ്ങളുടെ പൂന്തോട്ടം മനസ്സുപോലെ മനോഹരം. The biggest nursery in Kannur district since nineteen ninety seven, approved by Government of Kerala.